ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്ന് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമുക്ക് അങ്ങോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വെറുതെ റീഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഇതിൽ പ്രായമോ ഒന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഏതൊരു പ്രായക്കാർക്കും ചെയ്യാം. നമുക്ക് വളരെ സിമ്പിളായിട്ട് ക്യാഷ് സമ്പാദിക്കാം. എനിക്കതിൽ ഏണിങ്സ് കിട്ടി. അപ്പോൾ ഞാൻ ആ ഒരു പ്ലാറ്റ്ഫോമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൽ എങ്ങനെ ഏണിങ്സ് ഉണ്ടാക്കാൻ നോക്കാം.
പെയ്ഡ് ടു റീഡ് ഇമെയിൽ, ഇതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പേര്. നമുക്കിതിൽ എന്തൊക്കെയുണ്ട് നോക്കാം. നമ്മൾ ഇതിൽ പറയുന്ന പോലെ തന്നെ ഇമെയിൽ വായിച്ചിട്ട് നമുക്കിതിൽ പേയ്മെൻറ്റ് ഉണ്ടാക്കാം. പിന്നെ ഒരുപാട് സർവേകളുണ്ട്. ആ സർവേ ഒക്കെ നമുക്ക് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നൊക്കെ പേയ്മെൻറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. $1 മുതൽ $0.445 അങ്ങനെയാണ് അതിൻ്റെ പേയ്മെൻറ്റ് പോണത്. നമുക്കറിയാം $1 എന്ന് പറഞ്ഞാൽ ഏകദേശം 80 രൂപയ്ക്ക് 90 രൂപയ്ക്ക് ഇടയിൽ വരും. അപ്പോൾ ഡോളറായിട്ടാണ് നമുക്കിതിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടുന്നത്. ആ പേയ്മെൻറ്റ് നമുക്ക് നേരിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് വരുന്നത്. അതിന് വേണ്ടി നമ്മൾ ആദ്യം അത് പേപ്പാൽ അക്കൗണ്ടിലേക്കാണ് ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഫോണിൽ പേപ്പാൽ ഡൗൺലോഡ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ഒരു മെയിൽ ID ആണ്, അതിൻ്റെ പാസ്വേഡാണ് നമ്മളിതിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ സൈൻ ഇൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ പേര് കൊടുക്കുക. പിന്നെ ഒരു പ്രൈമറി ഇമെയിൽ, നമ്മളൊരു ഇമെയിൽ കൊടുക്കുക. പിന്നെ ഇതിൽ പാസ്വേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് വേണ്ടി ഉണ്ടാക്കുന്ന നമ്മുടെ മെയിൽ ID-യുടെ പാസ്വേഡല്ല, നമ്മളിത് സൈൻ ഇൻ ചെയ്യാനുള്ള പാസ്വേഡാണ് കൊടുക്കുന്നത്. പിന്നെ കൺഫേം പാസ്വേഡ് സൈനപ്പ് ചെയ്യുക. അപ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങൾ നോക്കാം. പെയ്ഡ് ടു റീഡ് ഇമെയിൽ, നമുക്ക് ഇമെയിൽ റീഡ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് കിട്ടും. അപ്പോൾ നമ്മൾ റീഡ് ചെയ്യുമ്പോൾ നമ്മുടെ മെയിൽ ID-യിലേക്ക് ഒരു കൺഫേം ലിങ്ക് വരും. ആ കൺഫേം ഓപ്ഷൻ വരും. അത് നമ്മൾ കൺഫേം ചെയ്ത് കൊടുക്കണം. പിന്നെ read to email, get paid by join to pay, read email, receive daily paid email. അപ്പോൾ നമുക്ക് ഡെയിലി ഇതിൽ നിന്ന് റിസീവ് ചെയ്യാൻ പറ്റും. Quick payment processing within 24 hour. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോ 15 പേയ്മെൻറ്റ് ലിമിറ്റ്, അതായത് ഒരു $15 ആകുമ്പോഴാണ് നമുക്കിതിന്ന് പേയ്മെൻറ്റ് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. ആ പേയ്മെൻറ്റ് നമുക്ക്
നേരിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്കിതിന്ന് സൈനപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതിന്നൊരു $3 നമുക്ക് ബോണസായിട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇന്ന് പേയ്മെൻറ്റ് ഉണ്ടാക്കാം. വേറെ യാതൊരുവിധ ഇൻവെസ്റ്റ്മെൻറ്റോ ഒന്നുമില്ല. നമുക്കിതിൽ എങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കാം. ഇത് നമ്മൾ മെയിൽ ID-യും പാസ്വേഡും കൊടുത്തിട്ട് അത് ഇതിൽ നമ്മൾ കയറുമ്പോൾ ഇതിൽ ഹോം, പിന്നെ ഓഫേഴ്സ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇത് ക്യാഷ് സർവേ ഇതാണ്ട് N 2.35.75 for every complete survey. Survey ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ഇതിന് ഇത്രത്തോളം പേയ്മെൻറ്റ് കിട്ടും. 0.60 എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 40-50 രൂപയൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ ഓരോ സർവേക്ക് നമുക്ക് അതിൽ എഴുതി കാണിച്ചിട്ടുണ്ട് നമുക്ക് എത്രത്തോളം ഏണിങ്സ് കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് ഇതിൽ നിന്നൊക്കെ സർവേ ഒക്കെ നമുക്ക് പങ്കെടുത്തിട്ട് നമുക്ക് അതിൽ നിന്ന് പേയ്മെൻറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. കണ്ടോ, ഇപ്പോൾ ഇതിലുള്ളത് $11ആണ് കേട്ടുള്ളത്. റിക്വസ്റ്റ് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ
കണ്ട, മിനിമം $15 ആകുമ്പോഴാണ് നമുക്കതിന്ന് വിഡ്രോ ചെയ്യാൻ സാധിക്കുക. അത് പെട്ടെന്ന് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരുപാട് പേര് ഇതിൽ വർക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റ് ഉണ്ടാക്കുന്നവരുണ്ട്. വളരെ സിമ്പിളാണ്, വീട്ടിലിരുന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ഉപയോഗപ്രദമാകുന്നവർക്ക് ഉപയോഗമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ട് കാര്യങ്ങൾ പറയാൻ എനിക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കറിയണ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്, വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണെന്ന് തോന്നി. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതാണ്.